ഒരു മലയാളിയും ഒരു ഇന്ത്യനും മറക്കാത്തൊരു പേരാണ് ബൈജു രവീന്ദ്രൻ. ബൈജു രവീന്ദ്രൻ സ്റ്റാർട്ട് ചെയ്ത ഫേമായിരുന്നു ബൈജൂസ്. ആയിരുന്നു എന്ന് പറയാൻ പറ്റത്തില്ല, ഇപ്പോഴും ഉണ്ട്. അഴീക്കോട് കണ്ണൂരിലുള്ള ചെറിയൊരു മിഡിൽ ക്ലാസ് ഫാമിലിയിലാണ് ബൈജു രവീന്ദ്രൻ ജനിച്ചത്. അപ്പോൾ ബൈജു മാത്ത് ട്യൂട്ടറായിരുന്നു. ബൈജുവിന് തോന്നി ബൈജുവിൻ്റെ ഈ കഴിവ്, മാത്സിൻ്റെ കഴിവ് ലോകത്തും ഇന്ത്യയിലും എല്ലാം വ്യാപിച്ച് സ്റ്റുഡൻസിന് നല്ല കാര്യങ്ങൾ ചെയ്യുക എന്നൊക്കെയാണ് തുടങ്ങിയത് ആൾ. പക്ഷേ now he is an international fugitive എന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്, സോഷ്യൽ മീഡിയയിലും എല്ലായിടത്തും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഈ ഇടയ്ക്ക് എ എൻ ഐയുടെ ഒരു പോഡ്കാസ്റ്റ് കണ്ടു രണ്ടാഴ്ച മുമ്പ്. അപ്പോൾ അതിനകത്ത് കുറേ കാര്യങ്ങൾ ഞാനിങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് കുറേ കാര്യങ്ങൾ എനിക്ക് വല്ലാത്തൊരു ലോജിക്കലി എനിക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. ബൈജൂസ് ആപ്പിൻ്റെ അവസ്ഥ ഇങ്ങനെ കിടക്കുന്നിടത്ത് പുതിയൊരു ആപ്പ് തുടങ്ങാൻ പോവുകയാണ്, BYJU three point O. A N ഐയുടെ പോഡ്കാസ്റ്റ് നമുക്കൊന്ന് അനലൈസ് ചെയ്യാം.
Taken place. Uh, will you be able to attract investors for BYJU three point three?
പുതിയൊരു ആപ്പ് ത്രീ പോയിൻറ്റ് ഓ ഇറങ്ങാൻ പോവാണ്. പഴയതിൻ്റെ അവസ്ഥ ഇതേപോലെ ആയി. അപ്പോൾ ഇനി പുതിയത് ഇനി ഇറക്കാൻ പോവാണ് three point O, BYJU's three point O. അതിൻ്റെ പരിപാടികളൊക്കെ നടക്കുവാണ്. അപ്പോൾ പഴയ ഇൻവെസ്റ്റേഴ്സ് എല്ലാം കുറേ പേര് വിശ്വസിച്ചായിരുന്നല്ലോ ബൈജൂസിൽ ഇൻവെസ്റ്റ് ചെയ്തതൊക്കെ. അപ്പോൾ ഇനി പുതിയതിൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്നാണ് ചോദിക്കുന്നത്. നമുക്ക് തന്നെ കണ്ടറിയാം.
No, B C C I, we paid, uh, we were like, it, it was a three-year company.
one fifty-eight crores you paid.
Like we, we would have paid almost thousand five hundred crores before that.
ആയിരത്തി അഞ്ഞൂറ് കോടി, എൻ്റെ പൊന്നു. ഉഫ്. ഇന്ത്യൻ ടീം ബൈജൂസിൻ്റെ ടീഷർട്ടൊക്കെ ഇടുമ്പോഴത്തേക്ക് ഞാൻ അന്ന് ആലോചിക്കുമായിരുന്നു എത്ര ആയിരിക്കും ഇവർ തമ്മിലുള്ള കോൺട്രാക്റ്റ് എന്ന്. പിന്നാണ് ഞാൻ അറിഞ്ഞത് almost one thousand five hundred crores, ആയിരത്തഞ്ഞൂറ് കോടി. അപ്പോൾ ആലോചിച്ച് നോക്കി എന്തൊക്കെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ആയിരുന്നു ബൈജൂസ് അന്ന് ചെയ്തത്. ഷാറുഖ് ഖാൻ, ലയണൽ മെസ്സി, ഇവരൊക്കെയായിരുന്നു ഇവരുടെ brand ambassadors.
But the last one fifty-eight crores we were not able to pay because the company was going through a liquidity crunch.
fifteen thousand crores was the...
thousand five hundred crore, approximately how much that, that's amount we would have paid in the in, in those three years when we had the sponsorship. Last ten percentage was remaining,
അപ്പോൾ ഇവർ ഒരു അക്വിസിഷൻ ചെയ്തു, അതായത് ഇവരൊരു കമ്പനി ടേക്ക് ഓവർ ചെയ്തായിരുന്നു ആകാശ് എന്ന് പറഞ്ഞത്. അപ്പോൾ ആകാശ് ഇവരും തമ്മിലുള്ള ഇതാണ് പറയുന്നത്. അപ്പോൾ ഇ വൈ, ഇതിനകത്ത് ഇ വൈ എന്ന് ഉദ്ദേശിക്കുന്നത്, ഇ വൈ എന്ന് പറയുന്ന ഒരു ബിഗ് ഫോർ ആണ്. ഇ വൈ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, അറിയാത്തവർക്ക് പറയണം, ബിഗ് ഫോർ ആണ്. അവരാണ് ഈ it's a biggest auditing firm, K P M G പോലുള്ള. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇപ്പോൾ പറയുന്നത്.
uh, which they went to N C L T with that.
N C L T, അതായത് നാഷണൽ കമ്പനി ലോ ട്രിബ്യൂണൽ. അപ്പോൾ എൻ സി എൽ ടിയിൽ ഈ സംഭവം വന്നതിന് ശേഷമാണ് ഇതെല്ലാം കുളമായതെന്നാണ് പറയുന്നത്.
And but the moment, uh, we got admitted into this, uh, C I R P process, we arrived at a settlement with B C C I and we paid them the amount. So we should have been out of insolvency and company should have come back, should have been back to us
അതായത് നൂറ്റി അമ്പത്തെട്ട് കോടി ബാക്കിയുണ്ടായിരുന്നു ബി സി സി ഐക്ക്. അത് പറയുന്നത് അവരുടെ കുടുംബത്തിലുള്ള, അതായത് നാട്ടിലുള്ള അവരുടെ പ്രോപ്പർട്ടി അതൊക്കെ വിറ്റിട്ടാണ് നൂറ് കോടി. അത് ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ഒരു എക്സ്ട്രാക്റ്റ് ഉണ്ട്, ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ഒരു അബ്സ്ട്രാക്റ്റ് ഉണ്ട്, അതിനകത്ത് ക്ലിയർ ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നൂറ് കോടി രൂപ കൊടുത്തിട്ടായിരുന്നു, അതായത് നൂറ് കോടി രൂപയുടെ സ്വത്തുക്കളെല്ലാം വിറ്റിട്ട് ബി സി സി ഐക്ക് തിരിച്ചു കൊടുത്തു എന്നാണ് പറയുന്ന പൈസ.
within fifteen days. But, but that's when, uh, Glass came into these proceedings, put all those peg allegations,
glass എന്ന് പറയുന്നത്, സി, ഇത് മെയിൻ സംഭവം. ഇവരൊരു one point two billion dollars one point two billion dollars നിങ്ങൾ ഇന്ത്യയിൽ ഇന്ത്യൻ മണി അപ്പം ആലോചിച്ച് നോക്കുക. അത് യു എസിൽ നിന്ന് ഇവർ ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് എടുത്തു. ലോൺ ലോണായിരുന്നു സംഭവം. It was it was a loan. അപ്പോൾ ഈ one point two billion loan എടുത്തപ്പോഴത്തേക്ക് ഡോളേഴ്സാണ്, ഇന്ത്യൻ മണിയല്ല. അപ്പോൾ അതിനകത്ത് ലോൺ എടുത്തതിന് ശേഷം ഇവരുടെ ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള കുറേ വെഞ്ചർ ക്യാപിറ്റൽസ് കാണാം. ഇവർക്ക് ചിലപ്പം എക്സിസ്റ്റിംഗ് ഇൻവെസ്റ്റേഴ്സ്, ഇന്ത്യൻ ഇൻവെസ്റ്റേഴ്സ് അല്ല, ഇതിപ്പം ഇന്റർനാഷണലി പോയി കഴിയുമ്പോഴത്തേക്ക് വേറെ ഹെഡ്ജ് ഫണ്ട്സ് കാണും, പിന്നെ കുറേ വേറെ ഇൻവെസ്റ്റേഴ്സ് കാണും. അതിനകത്ത് ഏതോ ഒന്നോ രണ്ടോ ഇൻവെസ്റ്റേഴ്സാണ് ഇവർക്ക് പണി കൊടുത്തതെന്നാണ് പറയുന്നത്.
not in, not in written affidavits. They, so we, uh, when we, when, uh, like when we launched this new product, right? A lot of those investors will come back.
അതായത് ത്രീ പോയിന്റ് ഓ ഇനിയിപ്പോൾ റിലീസ് ചെയ്യുമ്പോഴത്തേക്ക് പഴയ കുറേ നല്ല ഇൻവെസ്റ്റേഴ്സ് തിരിച്ചു വരുമെന്ന്, പ്ലസ് പുതിയതും വരുമെന്നാണ് ആൾ ഉദ്ദേശിക്കുന്നത്. എൻ്റെ ബൈജു ഏട്ടാ,
One thing which like, like the general perception is that everyone lost money. That's not true. All the Series A, B, C, D investors made a lot of money. Some of
പല ഇൻവെസ്റ്റേഴ്സും, അതായത് സ്റ്റാർട്ടിങ് സ്റ്റേജിൽ ഇവരുണ്ടായിരുന്ന ഇൻവെസ്റ്റേഴ്സ് അവരൊക്കെ നല്ല കാശുണ്ടാക്കി. പക്ഷെ പിന്നുള്ള ഇൻവെസ്റ്റേഴ്സിൻ്റെയാണ് കട്ടയും പടവും മടങ്ങിയത്.
early investors made on a fifty million investment made close to five hundred million.
Joined with Divya Gokulnath, wife of Byju, who is a co-founder of BYJU's.
എത്തി എത്തി എത്തി.
Divya, thank you so much for
Divya Gokulnath, wife of നമ്മുടെ ബൈജു ഏട്ടൻ.
joining this podcast. Uh, so, uh, how do we introduce Byju? How do will you call her the spark behind it? Will you call her the face behind uh, Byju? What is what is the uh, how do you want to show yourself up?
What do you do? Don't call me the flower. <laughs> Fire is okay.
Correct. ഫ്ലവറായിട്ട് പറയാൻ പറ്റത്തില്ല, തീയാണ് തീ.
Uh, you said from being the world's uh, richest woman, uh, I mean, one of the, whatever you said, that I don't know when it happened because I have never seen the money.
Entrepreneurs, yes.
Okay? I,
ഇത് നമ്മുടെ ഇമോഷണൽ ഡ്രാമ ആ ഒരു സെക്ഷനിലോട്ട് വന്നിരിക്കുകയാണ്. പൈസ കണ്ടിട്ടേ ഇല്ലെന്ന്, പാവം കോ ഫൗണ്ടറാ, പൈസ കണ്ടിട്ടേ ഇല്ല. ഇവിടെ ദുബായിലുണ്ട്, ഇവർ ദുബായിലാണ് ഇവർ ഉള്ളത്. സി, നമ്മുടെ ബൈജുവേട്ടൻ പറയുന്നത് ടൂ തൗസൻഡ് നയൻറ്റീൻ തൊട്ടേ ആൾ വെളിയിലാണ്, ഓടിയതല്ല, അതായത് ഇന്ത്യയിൽ നിന്ന് നാട് വിട്ടു പോയതല്ല, ഞാൻ രക്ഷപ്പെട്ടതല്ല, എൻ്റെ ഫാമിലിയായിട്ട് ഞങ്ങൾ ഫാദറിൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് വന്നതെന്ന്. Maybe it it may be true, we we don't know you know and cancer ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ആൾ തിരിച്ച് ഇപ്പം ഇവിടെ ദുബായിലാണ് സെറ്റിൽഡ്. പ്രോബ്ലി ഗോൾഡൻ വിസ ഇതൊക്കെ കാണും. പിന്നെ Dubai is a very safe country. ഇവിടെ ഒരു ഉടായ്പം നടക്കത്തില്ലെന്ന് ഇയാൾക്കറിയാം, because he's very safe here. ഇവിടെ ആരും അങ്ങനെ എന്തോ പറയുന്നത്, ഇവിടെ എന്തെങ്കിലും ഉടായ്പ കാണിച്ചാൽ മാത്രമേ ഇവിടെ പ്രശ്നം വരൂ. അതുവരെ he's he and his family everybody is safe. Financial fraud നടത്തിയിട്ട് മുങ്ങിയ, യു കെയിലൊക്കെ മുങ്ങിയ പല ടീംസിനെ അറിയാം, ഞാൻ പേര് പറയാൻ ഉദ്ദേശിക്കുന്നില്ല, എല്ലാവർക്കും അറിയാം. സി, എൻറ്റയർ ഇവരുടെ കോർപ്പറേറ്റ് സ്ട്രക്ചർ ഇതുവരെ ആർക്കും അറിയത്തില്ലല്ലോ. എസ് പി വി ഉണ്ട്, എസ് പി വി എന്ന് വെച്ചാൽ സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾ കമ്പനി ഉണ്ട് ഇവർക്ക്. അതേപോലെ ഹോൾഡിംഗ് കമ്പനീസ് കാണാം. അപ്പോൾ ഇവരുടെ സ്ട്രക്ചർ ഭയങ്കര കോംപ്ലക്സ് ആണ്, because it's a very big company. BYJU's ഭയങ്കര ഒരു വലിയ കമ്പനിയാണ്. അപ്പോൾ ബൈജൂസ് പണ്ടുണ്ടായിരുന്ന കമ്പനിയിൽ നിന്ന് പിന്നെ കുറേ ഇൻവെസ്റ്റേഴ്സ് വന്നു. ഇൻവെസ്റ്റേഴ്സ് വന്നതിന് ശേഷം പിന്നെ ഇവർ ഫണ്ട് റേസ് ചെയ്യുന്ന സമയത്ത് ഇവർ കമ്പനീസ് പ്ലസ് ഇവർ ഓരോരോ സബ്സിഡറീസ് ഓപ്പൺ ചെയ്യും, ഓരോരോ വേറെ കമ്പനീസ് ഓപ്പൺ ചെയ്യും. അപ്പോൾ ആ കമ്പനീസ് അക്വയർ ചെയ്യും, അപ്പോൾ അതിൻ്റെ ടേംസ് ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ വേറൊരു ഹോൾഡിംഗ് കമ്പനീസ് കാണും. അങ്ങനത്തെ ഇവരുടെ സ്ട്രക്ചർ കുറച്ച് കോംപ്ലെക്സ് ആയിരിക്കും. അപ്പോൾ അതിനെയൊക്കെ അനലൈസ് ചെയ്ത് അതിനകത്ത് നിന്ന് ഇനി ആ ലോൺ വാങ്ങിച്ച് വൺ പോയിൻറ്റ് ടു ബില്യൺ ഡോളേഴ്സിന് ഏകദേശം ഫൈവ് ഹൺഡ്രഡ് മില്യൺ ഡോളർ ഇദ്ദേഹം അടിച്ചു മാറ്റിയെന്നാണ് നാട്ടുകാരെല്ലാം പറഞ്ഞു നടക്കുന്നത്. അത് സത്യമാണോ ഇല്ലയോ എന്ന് നമുക്കും അറിയത്തില്ല, ഇവർക്ക് മാത്രമേ അറിയൂ. പ്ലസ് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. സി, എൻറ്റയർ പിക്ചർ നമുക്കറിഞ്ഞൂടാ. നമ്മൾ ഈ ഇൻ്റർവ്യൂവിൽ നടക്കുന്ന കാര്യങ്ങൾ, നമ്മൾ ഇൻ്റർവ്യൂവിൽ ഇവർ അവരുടെ സ്വഭാവ സർട്ടിഫിക്കറ്റ് പറയുന്ന കണ്ടിട്ട് എനിക്ക് എനിക്ക് അങ്ങോട്ട് കണ്ടിട്ട് ഒട്ടും ഒരു സുതാര്യമായിട്ട് തോന്നിയില്ല. Because one more than more than millions of people have lost their money through BYJU's app. നിങ്ങൾ ഇവരുടെ ഈ വീഡിയോയുടെ താഴെയുള്ള കമൻസ്, ലക്ഷക്കണക്കിന് കമൻസ് ഉണ്ട്, പക്ഷെ ഒരു നല്ല കമൻറ്റ് ഇല്ലെന്നുള്ള, ഒരു നല്ല കമൻറ്റ് അത് നമുക്ക് വായിക്കാം. ഇനിയിപ്പോൾ ബാക്കി കേൾക്കട്ടെ.
I have always been married uh, to a man with uh, two t-shirts and two jeans. Okay?
എൻ്റെ പൊന്നു, two T-shirts and two jeans, ഓഹ് സമ്മതിക്കണം. അത്രേ ഉള്ളായിരുന്നു പോലും, അന്നും ഇപ്പോഴും അതേ ഉള്ളതെന്നാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്.
And he won't discard the jeans if it's one is torn also. Now, lawyers have been threatened. They've, they've been told that their, you know, their, their uh, license will be cancelled. I don't want to take their name. This is the level to which uh, we are being intimidated, or they're trying to intimidate us.
ദുബായിൽ ഇരുന്നിട്ട് ഇവിടത്തെ പോലൊരു സേഫ് കൺട്രിയിൽ ഇരുന്നിട്ട് നാട്ടിൽ അവരുടെ ലീഗൽ സിസ്റ്റം ഫൈറ്റ് ചെയ്യുന്നുണ്ട്.
By sending people to our homes and just, yeah,
You're being threatened.
oh,
by people just walking into our management's house.
ആ ചിലപ്പോൾ നാട്ടിലൊക്കെ അങ്ങനെ നടക്കുന്നുണ്ടായിരിക്കാം, ഇന്ത്യയിലല്ലേ. പക്ഷെ ഇവിടെ ഒരാൾക്ക് ഒരാൾക്ക് ഒരു എന്താ പറയുന്നത്, ഹിന്ദിയിൽ പറയുന്നത് एक पत्ता भी कुछ कर नहीं सकते यार, यहाँ कुछ भी नहीं कर सकते. एक वर्बल अब्यूज भी मिडल ईस्ट में बहुत बड़ा प्रॉब्लम खड़ा कर देता है. So he is perfectly safe here in Dubai.
So there is something which we are, which that time we were not able to understand, but today we know the reason, right? This is, this is a very clear attempt at.
Orchestrated effort. It,
Orchestrated effort. അതായത് ഇവരുടെ ഭാഗത്ത് തെറ്റുകളൊന്നുമില്ല, എല്ലാം തെറ്റ് എന്താ പറയുന്നത്, ഇൻവെസ്റ്റേഴ്സാണ്, പിന്നെ സ്റ്റാഫാണ്, ഇവർ ഇവരൊന്നും ചെയ്തിട്ടില്ല.
it's, it's clear.
It was orchestrated.
No, there are, see, the initially we took money from good investors. The legal impossibility around giving that guarantee is what is used to call a default. There is no other, it was not a financial default. And, and then they are able to, they have, they are able to, that's why they are not, they can't come to India through a proper route,
ഈ പാർട്ടാണ് എനിക്ക് ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെടാത്തൊരു പാർട്ട് ഇതാണ് കേട്ടോ.
proper route without manipulating the entire system by using the E Y Kheitans of the world. They can't come. That's why they are not pursuing their own, uh, they can come and, uh, pursue their own claim, which they are
Indian company ആയതുകൊണ്ട് ബാംഗ്ലൂരിലാണല്ലോ ഇവരുടെ മെയിൻ ഓഫീസൊക്കെ തുടങ്ങിയതും കാര്യങ്ങളെല്ലാം. അപ്പോൾ ഈ യു എസ് സിന്ന് വാങ്ങിച്ച ലോണാണെങ്കിലും ഇവർ വെളി ഇൻവെസ്റ്റേഴ്സിന് വാങ്ങിച്ച ലോണാണെങ്കിലും അവർ ഇവരെ പെർസ്യൂ ചെയ്യാൻ വരുന്ന, അതായത് ഇവരെ ഇവരിൽ നിന്നത് റീക്ലെയിം ചെയ്തെടുക്കാനും അവർ ഇ വൈ ഇ വൈ പോലുള്ള auditing companies and you know big four companies our manipulate ചെയ്ത് വന്നെന്നാണ് ഇവർ പറയുന്നത്. ഇന്ത്യയിൽ അവർക്ക് വരാൻ പറ്റാത്തതുകൊണ്ട് അവർ വേറെ രീതി മാനിപ്പുലേറ്റ് ചെയ്ത് വന്നു. അത് ടെക്നിക്കലി വരുന്ന കാര്യങ്ങളൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. പിന്നെ അവർക്ക് വേറെ മാർഗ്ഗമില്ലല്ലോ. ഇപ്പം if he is guilty, ഇപ്പം ആളിപ്പോൾ ഗിൽറ്റി ആണോ അല്ലയോ എന്ന് അറിയത്തില്ല, ഇപ്പം നമുക്കും അറിഞ്ഞൂടാ. അപ്പോൾ അവർക്കത് ഇന്ത്യൻ ഇന്ത്യൻ ലോ പ്രകാരം, ഇന്ത്യൻ എന്താ പറയുന്നത്, ഇന്ത്യൻ സിസ്റ്റം പ്രകാരം ഇദ്ദേഹത്തിനെ ഫൈറ്റ് ചെയ്യണമെങ്കിൽ they have to find a system. അങ്ങനെയാണ് അവർ they came into India.
not, they are not able to do, not doing anything.
അത് തെറ്റല്ലെന്നാണ് ഞാൻ പറയുന്നത്. Because ഈ ഇപ്പം ഇപ്പോൾ അമേരിക്കയിൽ നിന്ന് ഒരാൾ, ഇപ്പം എനിക്കൊരു ആൾ കാശ് കടം തന്നു, ആ കടം അമേരിക്കയിൽ നിന്ന് തന്നുകൊണ്ട് ഇനി ഞാൻ തിരിച്ചു കൊടുക്കണ്ടെന്നൊന്നും ഇല്ലല്ലോ. അപ്പോൾ ആ they are big big groups and big capital ventures ഇതൊക്കെ ആയിരിക്കും. അപ്പോൾ to come into a country, see, law of land എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ. അപ്പോൾ ഇന്ത്യയുടെ ലോ വേറെയാണ്, ഇവിടുത്തെ മിഡിൽ ഈസ്റ്റിൻ്റെ ലോ വേറെയാണ്. അപ്പോൾ how can they get that money back or how can they sue him? അപ്പോൾ അതിൻ്റെ അതെങ്ങനെയാണോ അത് ചിലപ്പോൾ അവർ വളഞ്ഞ വഴി നോക്കുമായിരിക്കാം. അവർ ചിലപ്പോൾ because see end of the day They want to retain their money. അവർ ഇപ്പം ബാങ്കിൽ നിന്നാണെങ്കിലും ഇൻട്രസ്റ്റിനായിരിക്കുമല്ലോ പൈസ കൊടുത്തേക്കുന്നത്.
Like it, it's, it's unbelievable.
You're a co-founder. Letting go, how difficult was it?
Letting go of?
In the sense that the company runs by, by other people now.
Co founder എന്താ വിഷമമില്ലയോ ഈ കമ്പനി വേറെ ആൾ റൺ ചെയ്യുന്നു ഇപ്പം ബൈജൂസ്, വിഷമമില്ലയോ എന്ന്.
It's probably the most difficult thing, right? Because your company is like your baby.
Oh baby കാൽ baby.
And, uh, to add to it, the name is BYJU's. So that means a lot. It is the last name of all our three children, right? So
ഇതൊക്കെ ഓർക്കണമായിരുന്നു. ആയിരത്തഞ്ഞൂറ് കോടി രൂപ ഇന്ത്യൻ ടീമിൽ. സി, ഞാൻ ഇവരുടെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയെ ഇതായിട്ട് പറയുമല്ല. Companies should build their brand, should have a good marketing. പക്ഷേ ഇത് കൊഞ്ചം over.
this is more than a company. But ultimately, it's not the company that we are married to, it's the mission that we are married to. Somebody should ask this question.
Mission എന്താണ്? ലവ് ഫോർ ലേണിംഗ്, അതാണ് ഇവരുടെ മിഷൻ.
Does Byju need BYJU's or does BYJU's need Byju?
<laughs> അത് കൊള്ളായിരുന്നേ.
You tell me the answer.
Anybody who has worked with us and has experienced the products will give you the answer. Give you the answer.
Ask, ask any of the thousands of employees. You are, you are just telling, you talked about the negative feedback I wrote. Uh, I, I just came on LinkedIn. Please look at the LinkedIn feedback, because that
ഞാൻ ലിങ്ക്ഡിനിൽ പോയതാ. ലിങ്ക്ഡിനിൽ ഇദ്ദേഹത്തിൻ്റെ പ്രൊഫൈലില്ല. ആദ്യം ഉണ്ടായിരുന്നു, പിന്നെ ഇപ്പം അതില്ല. I don't know, ചിലപ്പോൾ അവിടെയും അതിൻ്റെ എംപ്ലോയീസൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, അതാണ് അതിനകത്ത് നിന്ന് ഡിലീറ്റ് അയക്കുന്നത്. ബൈജൂസിൻ്റെ ബൈജൂസിൻ്റെ പേജുണ്ട് ലിങ്ക്ഡിനിൽ, that's more than two million followers. അതിനകത്ത് എഴുതിയേക്കുന്നത് കാണണം, ഊഹ്, പെറ്റ തള്ള സഹിക്കത്തില്ല. All are affected people, all are employees, all are all are parents, all are students who have written. Our crystal clear ആയിട്ട് ഞാൻ ആ കമൻസ് ഒക്കെ കാണിച്ചു തരാം.
they're like there are genuine users, right? Like uh, uh, Twitter, you will mostly find negative comments on anything, but look at, look at LinkedIn feedback on, I've only posted three times. It's ninety-five percent positive. Then and look at the kind of users.
My parents ask me, is everything, is everything okay? Of course it's not okay. Of course it's not okay. But
Of course it's not okay. See, when you cook up something like this, it will be not okay. അതങ്ങനെ ആയിരിക്കുമല്ലോ. ഇപ്പം നിങ്ങൾ ഒരു സി തെറ്റുകളെല്ലാവരും ചെയ്യുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, എനിക്കും ദുബായിൽ നിന്ന്, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, എനിക്കും ദുബായിലൊരു ചെറിയ പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ട്, സം ലീഗൽ തിങ്സ്. അത് നമ്മുടെ ബിസിനസ് പരമായിട്ടല്ല, എനിക്കും എൻ്റെ എനിക്കും ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ I was not guilty of that. അപ്പോൾ എന്നെ പോലെയുള്ള പല പേരും, ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ പേര് ക്ലിയർ ചെയ്തിരിക്കണം.
Because ഞാൻ പറഞ്ഞല്ലോ, once upon a time he was an idol. എനിക്ക് ഭയങ്കര, ഞാൻ അഡ്മയർ ചെയ്യുന്നൊരു മനുഷ്യനായിരുന്നു ഇദ്ദേഹം. എനിക്ക് ഞാൻ when I started my firm എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഇദ്ദേഹത്തിന്, ഇദ്ദേഹത്തിൻ്റെ വർക്കും ഇദ്ദേഹത്തിൻ്റെ the way he you know started and when the way he was growing. പക്ഷേ a stage a stage came where നമ്മൾ അത്യാവശ്യം നമ്മൾ ഈ ഈ കൺസൾട്ടിങ് ഫീൽഡിലായതുകൊണ്ട് we can see that okay this is crumbling you know ഒരു അതായത് ഇത് ഉറപ്പായിട്ട് വീഴാൻ ചാൻസ് ഉണ്ട്. അത് അസൂയ ഒന്നുമല്ല, നമുക്ക് മനസ്സിലാവും the way he was marketing, the way, അതായത് ഔട്ട് ഓഫ് the way ആയിരുന്നു എല്ലാം.
You have to tell them it's okay, right? For them, you have to say it's okay. And uh, my son comes from school. He says, you know what? Uh, they were they were looking up on Google, and uh, my friend said, you know what? Your uh, dad is getting sued. I was I was shocked. And I said, what did you say?
അതൊക്കെ ശരിയല്ല, you know, കുട്ടികൾ എന്ത് തെറ്റ് ചെയ്ത് ഇവർ ചെയ്തേനെ?
He said, I told him every big company gets sued. Pepsi gets sued. Red Bull gets sued. You don't know that? So ours is a very big company. So these things happen. Everybody will sue each other if it's a if it's a big company.
Then what are these stories of you having homes in Singapore, flashy cars, uh, in Dubai you have several homes, mansions and all. What are these stories then?
വീടുകളും എല്ലാം ഉണ്ടെന്ന്. സി, ഇപ്പം ഇവർക്ക് വീടൊന്നും ഇവരുടെ പേരിൽ കാണത്തില്ല, വീട് കാണത്തില്ല, കാറ് കാണത്തില്ല. ഇതിനൊന്നും സ്വന്തം പേരിൽ വാങ്ങിക്കേണ്ട കാര്യമേ ഇല്ലല്ലോ പണ്ടത്തേക്കെ കൂട്ട്. ഫോർ എക്സാ സിമ്പിൾ ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഇവർ ഒരു ഒരു ഹോൾഡിംഗ് കമ്പനി തുടങ്ങിയാൽ മതി എവിടെയെങ്കിലും. ആ കമ്പനിയുടെ പേരിൽ ഈ പ്രോപ്പർട്ടീസ് എല്ലാം വാങ്ങിക്കാം. ആ കമ്പനിയുടെ ഓണർഷിപ്പ് പോലും ആരും അറിയത്തില്ല. മനസ്സിലായില്ലേ?
I wish we had one house. Like honestly, from the bottom of my heart, I wish we had one place that we could call home. I'll be very honest with you.
ഓഹ്, വീടേ ഇല്ല, റെന്റഡ് വീട്ടിലാണ് താമസിക്കുന്നത്.
Unfortunately, we don't. And I'm always in India.
No, what I mean is Byju and you come back and live in India. Do you want to do that?
Of course.
You do.
Of course. It's just that, but, but, but when we
You see.
പക്ഷെ എന്തിനി വരണം? അഥവാ നമുക്കറിയത്തില്ല, അഥവാ one point two billion ഡോളറിൽ നിന്ന് ആ ഫൈവ് ഹൺഡ്രഡ് മില്യൺ ഇദ്ദേഹവും ഇദ്ദേഹത്തിൻ്റെ ടീമും അടിച്ചു മാറ്റിയെങ്കിൽ മാറ്റിയെങ്കിൽ നമുക്കറിയില്ല. ഇനി എന്തിനാ ഇന്ത്യയിലോട്ട് വരേണ്ട ആവശ്യം?
came here also, I feel for the children, stay away from the limelight, it's a good thing. You know, it turned out, when we came, it was a business requirement and a health requirement for dad. Dad is still undergoing his treatment. You know, but eventually
ഇനി നമുക്ക് കുറച്ച് കമൻസ് വായിക്കാം, നിങ്ങൾക്ക് മനസ്സിലാവും ഓരോ ആൾക്കാരുടെയും വിഷമവും ഓരോ ആൾക്കാരുടെ സങ്കടവും. See, end of the day ഇവർക്കെന്താ ഇവർക്കെന്താ നഷ്ടം? ഇവരിനി വേറൊരു കമ്പനി തുടങ്ങിക്കഴിഞ്ഞാൽ ഇവർക്ക് ഇവരുടെ ബിസിനസ് ഇനി തുടങ്ങാം. പ്ലസ് ഇനി ഇൻവെസ്റ്റേഴ്സ് വരും, ഉറപ്പാ ഞാൻ പറയാം. സി, ഇനി ഇവർക്ക് ഇൻവെസ്റ്റേഴ്സ് വരും. Because നല്ല ഇൻവെസ്റ്റേഴ്സ് പന്ന ഇൻവെസ്റ്റേഴ്സ് ഒന്നുമില്ല. ഇവർക്ക് പൈസ ഉണ്ടാക്കാൻ അറിയാം. ഇവർ ഇനി പുതിയൊരു ഐഡിയ ആയിട്ട് വന്നാലും ഇൻവെസ്റ്റ് ചെയ്യാനും ആൾക്കാർ കാണും. മനസ്സിലായില്ലേ? But end of the day ഇതിനകത്ത് നഷ്ടപ്പെടാൻ പോകുന്നതും ഇതിനകത്ത് നഷ്ടപ്പെട്ടതും എല്ലാം നമ്മളെപ്പോലുള്ള ആൾക്കാരുടെ കാശാണ്.
ചില ആൾക്കാരുടെയൊക്കെ കമൻറ്റ് കണ്ടിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടമായിപ്പോയി. അപ്പോൾ നിങ്ങൾ എ എൻ ഐ ചാനലിൽ പോയിട്ട് ഈ ഫുൾ പോഡ്കാസ്റ്റ് കണ്ടിട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. അവരുടെ സംസാരം കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് നിങ്ങൾ കമൻറ്റിൽ എൻ്റെ അടുത്ത് പറയുക. ഞാനൊരു ജഡ്ജും അല്ല, ഞാനൊരു പോലീസും അല്ല. സോ ഗവൺമെൻറ് ഗവൺമെൻറ്റിൻ്റെ കാര്യം നോക്കട്ടെ. ഇദ്ദേഹം കുറ്റവാളിയാണെങ്കിൽ കുറ്റവാളിയാവട്ടെ. പക്ഷേ ഞാൻ എന്തായാലും ബൈജു ജീവിതത്തിൽ ഈ ഞാനോ എൻ്റെ ഫാമിലി മെമ്പറോ അല്ലെങ്കിൽ എൻ്റെ ഒരു കുഞ്ഞോ എൻ്റെ മോനോ ഞാൻ ഒരിക്കലും കൊടുക്കത്തില്ല. അത് ഉറപ്പാണ്, അത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറാണ്. അപ്പോൾ ഇതേപോലുള്ള റിയാക്ഷനായിട്ട് വരുന്നതായിരിക്കും. Take care, bye.